എടോ, ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ കട്ടാക്കടോ, ആ വണ്ടിയിലുണ്ടായിരുന്ന ആൾക്കാരുടെ ലൈസൻസ് കട്ടാക്ക് നിങ്ങൾ. ഈ ന്യൂസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ? നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ മഞ്ഞ കളറിലെ ടാറ്റയുടെ വണ്ടി കഴിഞ്ഞ ദിവസം അർജുൻ അശോകനും നമ്മുടെ അമൽ ഡേവിസ് ഇല്ലേ, പ്രേമലൂലുള്ള അവർ, അതെ, അവരെല്ലാവരും കൂടെ സഞ്ചരിച്ച ഒരു സിനിമ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഒരു കാർ ചേസിങ് രംഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊച്ചി എം ജി റോഡിൽ നിന്നുണ്ടായിട്ടുള്ള അപകടത്തിൽ ഈ പറഞ്ഞ കാറ് അപകടത്തിൽ പെടുകയും ചെയ്തു. അവർക്ക് പരിക്കുണ്ട്. പിന്നെ അവർ പോയി ഇടിച്ചിട്ടിട്ട് ഒരു സ്വിഗ്ഗി സൊമാറ്റോ ഒരു ഡ്രൈവറുണ്ട്, ഡെലിവറി ബോയ് ഉണ്ട്, അവനും പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ന്യൂസ്. തുടക്കത്തിൽ അത് പറയാലോ. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം. അതായത് കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് ഒരു ഒരു മാസം മുമ്പ് നമ്മൾ ഈ സഞ്ജു ടെക്കിയുടെ കുറച്ച് കാര്യങ്ങൾ കണ്ട് ഭയങ്കരമായിട്ട് വാർത്താ ചാനലുകളിലും മീഡിയകളിലും അതിലും ഇതിലൊക്കെ വന്നിട്ട് മെഴുകി നടന്നിരുന്നു. അതായത് സഞ്ജു ടെക്കി കാറിൻ്റെ അകത്ത് വേൾപൂൾ ഉണ്ടാക്കുന്നു, ആ പൂളിൽ നിന്ന് <clears throat> വെള്ളം തുറന്നു വിടുന്നു, ആ വെള്ളം അടുത്തുള്ള ഒരു സ്കൂളിൻ്റെ അടുത്തോട്ട് തുറന്നു വിട്ട് പെമ്പിള്ളേ കുട്ടികളുടെ കാലിലും ടീച്ചേഴ്സിൻ്റെ കാലിലും നാട്ടുകാരുടെ കാലിലൊക്കെ ചെളിയായി, ഇത് അപകടമല്ലേ, ഇങ്ങനത്തെ വണ്ടി എവിടെയെങ്കിലും അപകടത്തിൽപ്പെട്ട എന്തായിരിക്കും, നമ്മുടെ M V D, Kerala police, R T O, നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി വരെ ഇടപെട്ട് ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ കട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ആ പുള്ളിയുടെ ലൈസൻസ് ആജീവനാന്തം കട്ട് ചെയ്യുന്നു. എന്തൊക്കെ പുകിലായിരുന്നു അല്ലേ? അതായത് പുള്ളി ചെയ്ത തെറ്റ് നമുക്കറിയാം, പുള്ളി ചെയ്തത് പരമ ചെറ്റത്തരും തെറ്റും തന്നെയാണ്, അതിനുള്ള ശിക്ഷ കിട്ടുകയും ചെയ്തു. ഇനി ഈ കേസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഷൂട്ടിങ്ങിന് എറണാകുളം എം ജി റോഡിൽ അതും ആക്റ്റീവായി നിൽക്കുന്ന ഒരു സമയത്ത് എവിടെ ഒരു ക്ലോസും കാര്യങ്ങളും ചെയ്യാണ്ട് ഒരു കാർ ചേസിങ്ങിനൊക്കെ അപ്രൂവൽ കൊടുത്തോ എന്ന് നമ്മൾ ചിന്തിക്കില്ലേ? ഞാൻ മീഡിയ വണ്ണിൻ്റെ ഒരു ന്യൂസ് കണ്ടു. അതായത്
അതേസമയം മുൻകൂർ അനുമതി വാങ്ങാതെയാണ് ചിത്രീകരണം നടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. അമിതവേഗം കാരണം അപകടമുണ്ടാകാനിടയായതിൽ കൊച്ചി സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
സംഭവം കേട്ടല്ലോ നിങ്ങൾ. അതായത് ഈ ഷൂട്ടിങ്ങിനുള്ള അപ്രൂവൽ കൊടുത്തിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചു നോക്കുക, എറണാകുളം എം ജി റോഡിലൊക്കെ കാർ ചേസിങ്ങിൻ്റെ ഷൂട്ടിങ് അപ്രൂവൽ ഇല്ലാണ്ട് ഒരു പ്രൊട്ടക്ഷനും ഇല്ലാണ്ട് രണ്ട് വണ്ടി കയറി ഇമ്മാതിരി പോക്ക് പോയിട്ട് ആ ഇടിച്ച ഈ വണ്ടിയിൽ ഇരുന്നവര് ഓക്കെ, അതല്ലാണ്ട് ആ ഇടിച്ച ആ ഒരു പാവം ഡെലിവറി ബോയ്ക്കൊക്കെ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? സിനിമാക്കാർ പറയോ? ഇല്ലല്ലോ. അവർ കാറിൻ്റെ അകത്തല്ലേ ഇരിക്കുന്നത്. ഇനി പുറത്തുള്ള അമ്മ സംഘടന വല്ലതും പറയും? ആരെങ്കിലും വാ മൊഴിയോ? ഇല്ലല്ലോ. ഒരു ഇൻഫ്ലുവൻസർ, അതായത് ഇൻഫ്ലുവൻസർ എന്നും പറയുന്നില്ല, നമ്മുടെ സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഇത്രയും ശുഷ്കാന്തി കാണിച്ച പോലീസും ആ എം വി ഡിയും ആർ ടി ഒയും നമ്മുടെ ഗണേശ് മന്ത്രിയൊന്നും എന്തേ ഇതിൽ വലിയ ശുഷ്കാന്തി കാണിക്കാത്തത്? ജസ്റ്റ് ഒരു കേസെടുത്തു, അതായത് ഡ്രൈവർക്കെതിരെ കേസെടുത്തു, കേസ് ഒതുങ്ങി, മറ്റേ വണ്ടിയിലകത്തിരുന്ന ആൾക്കാരൊക്കെ പുറത്തു വിട്ടു, ആ പാവം പയ്യന് വല്ലതും കൊടുത്തോ, ആ ഡെലിവറി ബോയ്ക്ക് വല്ലതും കൊടുത്തോ, അയാളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കിപ്പോഴും കറക്റ്റായിട്ടൊന്നും അറിയില്ല. ന്യൂസ് അത്ര വാല്യൂ ഒന്നും കിട്ടിയിട്ടില്ല, ന്യൂസൊക്കെ പോവുകയും ചെയ്തു. ഒരു ഒരു അപ്രൂവലും ഒന്നുമില്ലാണ്ട് ഈ പറഞ്ഞ അത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് എറണാകുളം എം ജി റോഡ് കൂടെ ഇമ്മാതിരി ചെറ്റത്തരം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ വെറുതെ ഒരു കേസ്, അതായത് വണ്ടി ഓടിച്ച ഡ്രൈവർക്കെതിരെ കേസെടുത്തു, തീർന്നു. അതിൽ എം വി ഡി വരുന്നില്ല, അതിൽ ഗണേഷ് കുമാർ വരുന്നില്ല, ആരും വരുന്നില്ല, ആരും പ്രത്യേകിച്ച് ആക്ഷൻസ് ഒന്നും എടുക്കുന്നില്ല. എടോ വണ്ടിയുടെ രജിസ്ട്രേഷൻ കട്ടാക്കടോ, ആ വണ്ടിയിലുണ്ടായിരുന്ന ആൾക്കാരുടെ ലൈസൻസ് കട്ടാക്ക് നിങ്ങൾ. ഈ നിയമം നീതിയൊക്കെ എല്ലാവർക്കും ഒരുപോലല്ലേ? എടാ അവിടെ ഒരു ആ വണ്ടിയുടെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ അകത്തുള്ള ആൾക്കാർ രക്ഷപ്പെട്ട എന്തോ ഭാഗ്യം കൊണ്ടാ. എനിക്കൊന്ന് ടാറ്റയുടെ വണ്ടിയാണ്, ടാറ്റയുടെ വണ്ടിക്ക് പൊതുവെ കുറച്ച് ഉറപ്പ് കൂടും, അതുകൊണ്ട് ആ വണ്ടി ആ ലെവലിൽ കിട്ടി. വല്ല സ്വിഫ്റ്റ് വല്ല ആയിരുന്നെങ്കിൽ നമുക്കറിയില്ല, നമ്മൾ കേട്ടിടത്തോളം നമുക്ക് നമ്മൾ കാണണോ അങ്ങനെ തന്നെയുണ്ട്. ആൾക്കാരൊക്കെ ചത്തുപോയേനെ. ഇപ്പം അപ്പം ആൾക്കാർ ഇറങ്ങി വരുമല്ലോ, നിങ്ങളെല്ലാവരും കൂടെ ഇളകി ഹാലിളകി വരുമല്ലോ, പുതിയ നിയമങ്ങൾ കൊണ്ടുവരും, ഇൻഫ്ലുവൻസേഴ്സ് മറ്റേ ചെയ്തു ഇത് ചെയ്തു, നമ്മൾ ഇങ്ങനത്തെ നിയമങ്ങൾ കൊണ്ടുവരണം, ഇനി മുതൽ എം ജി റോഡ് കൂടെ എന്താ പറയുക സിനിമാക്കാരെ വണ്ടിയെ വിടാൻ പാടില്ല, അങ്ങനെ പലതും നിങ്ങൾ ഇറക്കും. ഇപ്പൊ ഒന്നുമില്ല, ഒരു ന്യൂസും ഇല്ല, ഒരു പ്രശ്നവുമില്ല, ആർക്കും ഒരു എല്ലാവരും ഹാപ്പി. അതാണ് പൈസൻ്റെയും പവറിൻ്റെയും അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസിൻ്റെയും ഒക്കെ ഒരു മെച്ചം എന്ന് പറഞ്ഞത്. സാധാരണ സാധാരണക്കാരനാണെങ്കിൽ തീർന്നേനെ, അവൻ്റെ അവൻ്റെ ലൈസൻസും തീർന്നേനെ, അവൻ്റെ വണ്ടിയുടെ രജിസ്ട്രേഷനും തീർന്നേനെ, അവൻ്റെ കുടുംബം വരെ ചിലപ്പം പണയം വെച്ചേനെ. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെല്ലാവരും കൂടെ ആക്ഷൻ എടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നിങ്ങൾ ആക്ഷൻ എടുക്കുക, ആക്ഷൻ എടുത്ത് നിങ്ങൾ കാണിക്കി, അതായത് നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെയാണെന്ന്. അല്ലാണ്ട് ചില ഒരു ഗ്രൂപ്പ് ആൾക്കാർ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കൊണയ്ക്കും, ബാക്കിയുള്ളവർ വരുമ്പോൾ നിങ്ങൾ നക്കും എന്നുള്ള അവസ്ഥ ഉണ്ടല്ലോ, ആ പരിപാടികൾ മാറ്റി വെക്ക്. എനിക്കറിയില്ല എത്ര ആളിതിനെ സപ്പോർട്ട് ചെയ്യും, ഞാൻ ഈ പറഞ്ഞതിന് എത്ര ആൾ സപ്പോർട്ട് ചെയ്യുന്ന ആക്കും എന്നുള്ളത്. അർജുൻ അശോകനും മറ്റേ എനിക്ക് അമൽ ഡേവിസിൻ്റെ പേരറിയില്ല കേട്ടോ, നമ്മുടെ അമൽ ഡേവിസിനൊക്കെ അറിഞ്ഞിട്ടോ, അവരൊക്കെ വലിയ പരിക്കുകളൊന്നുമില്ലാണ്ട് രക്ഷപ്പെട്ടു. എന്തോ ഭാഗ്യത്തിന് ഈ പറഞ്ഞ ഡെലിവറി പോയി വലിയ പരിക്കുകളില്ലാണ്ട് രക്ഷപ്പെട്ടു. കാല് പൊട്ടുകയോ എന്തോ ചെയ്തിട്ടുള്ളൂ എന്നാണ് കേട്ടത്. ഭാഗ്യം, ആരുടോ ഭാഗ്യം, ഇത്രേ പറയാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഇങ്ങനത്തെ സിനിമ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഇത്ര ഉളുപ്പില്ലാണ്ട് ഒരു അപ്രൂവൽ എടുക്കാണ്ട് അവിടെ നിമ്മാതിരി കാട്ടിക്കൂട്ടൽ ഇവർ കാണിച്ചിരുന്നെങ്കിലല്ലോ, കാണിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല കാണിച്ചു കാണിച്ചല്ലോ അല്ലേ, അതെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാരുടെ ആ ഒരു പൈസൻ്റെയും പവറിൻ്റെയും ഒക്കെ ബലാട്ടത്, വേറെ ഒന്നുമല്ല, കാട്ടുന്നൊന്നുമല്ല. നാട്ടിലെ എം ജി റോഡ് എറണാകുളം കഷ്ടം, ഇതൊക്കെ ആര് പറയുന്നില്ലേ? എത്ര ആളിതിനെ എത്ര പേര് ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട് നിങ്ങൾ പറ. ആരെങ്കിലും വാ തുറന്നോ? ഇല്ലല്ലോ. എന്തെങ്കിലും ആവട്ടെ അല്ലേ, സാധാരണക്കാരും പാവപ്പെട്ടവനൊന്നും ആ അവസ്ഥയിലും ബാക്കിയുള്ളവന്മാർക്ക് എന്ത് കുലം കുത്തി എന്ത് പരിപാടിയും കാണിക്കാം. ഇതാ നമ്മുടെ നാടിൻ്റെ അവസ്ഥ, കഷ്ടം.